അറിവും അറിഞ്ഞിടും അർത്ഥവും പുമാൻ തന്നറിവും ഒരാദി മഹസ്സു മാത്രമാകും. അതെവിടെ നിൽക്കുന്നു? വിരളത് വിട്ടുവിളങ്ങും, എവിടെയും ഇടതിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. ആ മഹത്താം അറിവിൽ അമർന്ന്, ആ മഹത്തായ അറിവാണ് എല്ലാം എന്ന് ബുദ്ധിക്കുറപ്പുവരുത്തി അതുമാത്രം കൈവല്യം. ഇതിന്റെ പേരാണ് കൈവല്യം. കേവല വസ്തുവിന്റെ അവസ്ഥയാണ് കൈവല്യം. കൈവല്യമാണ് നമ്മുടെ ലക്ഷ്യം. അത് ഇവിടുന്ന് പോയി പരലോകത്തെങ്ങാനും പോയി കിട്ടാനുള്ളതൊന്നുമല്ല. ഇവിടെ വെച്ച് ഇപ്പൊ കിട്ടിയാൽ കിട്ടി. ഉപനിഷത്ത് പറയുന്നു, ഈ സത്യം ഇവിടെ വെച്ച് ഈ ജീവിതത്തിൽ സാക്ഷാത്കരിച്ചാൽ സാക്ഷാത്കരിച്ചു, അല്ലാതെ ഇവിടുന്ന് പോയി വേറെടുത്ത് പോയിട്ടൊന്നും ഇതിനെ സാക്ഷാത്കരിക്കാൻ ഒക്കെയില്ല. സാക്ഷാത്കരിക്കാൻ ഇത് മാത്രമേ വേണ്ടൂ. ശാസ്ത്രീയമായി എല്ലായിടത്തും വസ്തു ഒന്നാണ് എന്ന് ഉറപ്പിക്കുക, ചിന്തിച്ചുറപ്പിക്കുക, അത് മാത്രമേ വേണ്ടൂ. എന്താ പിന്നെ ഇത് എല്ലാവർക്കും പിടികിട്ടാത്തത്? എന്താ ഈ ഒരു സത്യത്തെ മറന്നിട്ട് അതിനെ വിസ്മരിച്ചിട്ട് അജ്ഞതയിൽ എന്തൊക്കെയോ ചിന്തിക്കുന്നു നേരം വെളുത്താൽ ഇരുട്ടുന്നതുവരെ. പിന്നെ എങ്ങനെയാ സത്യം കിട്ടുന്നത്? മനോഹരമായ ഒരു പ്രതീകാത്മക ഭാഷയിൽ ഗുരുദേവൻ ഇക്കാര്യം വിവരിക്കുകയാണ് അഞ്ചാം പദ്യത്തിൽ. ഉലകരുറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും ഇതൊക്കെയും ഉറ്റു പാർത്തു നിൽക്കും, അതിരില്ലാത്ത പാർത്തു നിൽക്കും വിലമതിയാത്ത വിളക്ക് ഉദിക്കയും പിൻപൊലികയുമില്ല, അതു കണ്ടു പോയിടേണം. ഈ മനുഷ്യജീവിതം കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വിളക്ക്, വിലമതിയാത്ത വിളക്ക്, അതിന് ആദിയില്ല, അന്തമില്ല, ശുദ്ധാനന്ദമാണ്, എവിടെയും നിറഞ്ഞു നിൽക്കുന്നു. ഇതിനെ എങ്ങനെ വിലമതിക്കാൻ കഴിയും? ഈ ബ്രഹ്മത്തെക്കുറിച്ചാണ് ഗുരുദേവൻ ആ വാക്കുപയോഗിച്ചത്, വിലമതിയാത്ത വിളക്ക്. വിലമതിക്കാൻ ഒരിക്കലും സാധ്യമല്ലാത്ത ആനന്ദസ്വരൂപമായ വിളക്ക്, വിലമതിയാത്ത വിളക്ക്. അത് കാണണം, പറ്റുന്നില്ല. അത് കാണാൻ എന്താ കാര്യം? ഉലകരുറങ്ങി. ആദ്യം അവർ ഉറങ്ങി. ഉറങ്ങി എന്ന് പറഞ്ഞാൽ ഈ സത്യത്തെ മറന്ന അജ്ഞത, അജ്ഞതയിൽപ്പെട്ടു എന്നർത്ഥം. ഉറങ്ങി, ആ അജ്ഞതയിൽ ഉണർന്നു. അതാണ് പലതുണ്ടെന്നുള്ള തോന്നലിൽ വർത്തിക്കുന്നു. ഉലകരുറങ്ങി, ആദ്യം അജ്ഞത, സത്യമെന്തെന്ന് പിടിയില്ല, അതാണ് ഉറക്കം. ആ അജ്ഞതയിൽ ഉണർന്നു. ഉണർന്നപ്പോൾ പലതുണ്ടെന്ന് തോന്നി, അതാണ് ഉണർവ്. അജ്ഞതയിലെ ഉണർവാണ് പലതുണ്ടെന്ന് തോന്നൽ. മനോഹരമായ ഭാഷയിൽ വിവരിച്ചിരിക്കുകയാണ്.
അജ്ഞാനമാണ് നാനാത്വത്തിന്റെ ഹേതു. സത്യമറിയുന്നില്ല. ഒരു കൊച്ചുകുട്ടി ആയിരം ആയിരം ആഭരണങ്ങൾ മുമ്പിലിരുന്നാൽ, സ്വർണാഭരണങ്ങളിരുന്നാൽ ആയിരം ആയിരം വസ്തു ഉണ്ടെന്ന് കരുതും. അവിടെ വസ്തു ഒന്നേ ഉള്ളൂ, സ്വർണം. പക്ഷെ ചിന്തിച്ചറിയാൻ ആ കുട്ടിക്ക് കഴിയുന്നില്ല. അതുപോലാണ് സത്യത്തെ സംബന്ധിച്ചുണർന്നു. ഗീത പറയും, യാ നിശാ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാ നിശാ പശ്യതോ മുനേഹ. യാ നിശാ സർവഭൂതാനാം, മറ്റുള്ളവർക്ക് ഇരുട്ടായി വർത്തിക്കുന്ന സത്യം കാണാനില്ല, അതാണ് ഇരുട്ട്. രാത്രി മറ്റുള്ളവർക്ക് സത്യം രാത്രിയാണ്. യാ നിശ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി, സത്യം കണ്ട മഹാത്മാവ് ആ സത്യത്തിൽ ഉണർന്നു വർത്തിക്കുന്നു. എവിടെയും എവിടെയും അദ്ദേഹത്തിന് ആ സത്യം മാത്രമേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം കാണുന്ന സത്യം മറ്റുള്ളവർക്ക് ഇരുട്ടാണ്, നിശ. യാ നിശ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി, മറ്റ് ആളുകൾ ഏതു വസ്തുവിൽ ഉണർന്നിരിക്കുന്നുവോ നാനാത്വം പലതുണ്ട് പലതുണ്ട്, അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെ പലതുണ്ട് എന്ന തോന്നലിൽ വർത്തിക്കുന്നു മറ്റുള്ളവർ. അത് ഒരു സത്യദർശിക്ക് ഇരുട്ടാണ്, അദ്ദേഹം പലത് കാണുന്നതേയില്ല. ഇതെങ്ങനെ സാധിക്കും? അത് ഈ തത്വചിന്ത ഉറപ്പ് വന്നാൽ എന്താ സാധിക്കാത്തത്? നൂറ് നൂറ് ആഭരണങ്ങൾ മുമ്പിലിരുന്നാൽ വിവേകിയായ ഒരു മനുഷ്യന്റെ ബുദ്ധിക്ക് കനകൈക മഹാബുദ്ധി, അവിടെ കനകം മാത്രമേ ഉള്ളൂ. അതുപോലെ ശാസ്ത്രീയമായി വിചാരം ചെയ്ത് സത്യം ഒന്നേ ഉള്ളൂ എന്ന് ഉറപ്പിച്ച ഒരു വ്യക്തിക്ക് സർവവും സത്യസ്വരൂപം. അതാണല്ലോ രമണ മഹർഷിയോട് കുറെ പേര് ചോദിച്ചു, അങ്ങെന്താണിങ്ങനെ പകുതി ഉറങ്ങിയതുപോലെ ഇവിടെ ഇരിക്കുന്നത്, ഒരുപാട് പേര് കഷ്ടപ്പെടുന്നു, കുറച്ച് സാമൂഹ്യ പ്രവർത്തനമൊക്കെ നടത്തിക്കൂടെ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനിവിടെയൊക്കെ നോക്കി എന്നെ അല്ലാതെ മറ്റാരെയും കാണുന്നില്ല, ഇവിടെ കഷ്ടപ്പെടുന്നവരോ ഒന്നും ആരുമില്ല. കഷ്ടം ഞങ്ങൾ കാണുന്നുണ്ടല്ലോ. അത് ശരി, ദയവ് ചെയ്ത് നിങ്ങൾ പോയി സാമൂഹ്യ പ്രവർത്തനം നടത്തും, ഞാനിവിടെ ഇരുന്നോട്ടെ പാവം എന്ന് പറഞ്ഞയച്ചു എന്നാണ്. തപോവനസ്വാമി ഹിമാലയത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ആ ഹിമഗിരി വിഹാരം എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഇവിടെയൊക്കെ പാമ്പും പുലിയും കാഞ്ഞിരവൃക്ഷവും അതും ഇതുമൊക്കെ ഉണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷെ ഞാനിവിടെയൊക്കെ നോക്കിയിട്ട് ബ്രഹ്മത്തെ അല്ലാതെ മറ്റൊന്നും കണ്ടില്ല ഹിമാലയത്തിൽ.
ഇത് ഭ്രാന്ത് പറയുകയാണെന്ന് നമുക്ക് തോന്നും. അദ്ദേഹത്തിന് അങ്ങനെയാണ്. വിചാരം ചെയ്ത് സർവവും ബ്രഹ്മമയമായി അനുഭവിക്കുന്നവർ അത് എങ്ങനെ പലത് കാണും? പലത് കാണണമെങ്കിൽ ഉറങ്ങി ഉണർന്ന് ചിന്ത ചെയ്യണം. ആ സത്യത്തെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങി അജ്ഞത, അതിലുണരണം. അജ്ഞതയിൽ ഉണരുന്നതാണ് നാനാത്വം. ഉലകരുറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും പലതും ചിന്ത ചെയ്യും. അവിടെ ചൊവ്വായുണ്ട്, അവിടെ പോയി വെള്ളമുണ്ടോ എന്ന് അന്വേഷിക്കണം. ഒരു വിരോധവുമില്ല, ഒക്കെ അന്വേഷിക്കണം. പക്ഷെ എന്ത് നിരർത്ഥകമായ പ്രയത്നം! സത്യം അറിഞ്ഞുകൊണ്ട് പോകും. ചന്ദ്രനിൽ പോയി ഇറങ്ങി, അത് മതിയാക്കി. ചന്ദ്രനിൽ പോയി ഇറങ്ങാൻ അമേരിക്ക ചെലവാക്കിയ പണമുണ്ടെങ്കിൽ, ഒരു പത്രത്തിൽ എഴുതിയിരുന്നു, ഈ ലോകത്തുള്ള സകല ജനങ്ങൾക്കും സകലരുടെ ദാരിദ്ര്യവും തീർത്ത് ജനക്ഷേമം ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്നാണ്. അവിടെ ചെന്നിറങ്ങി എന്തൊക്കെയോ കുറച്ച് മണൽത്തരിയൊക്കെ കിട്ടി. ഉപനിഷത്തെന്നേ പറഞ്ഞതാണ്, യഥേവേഹ, നമ്മളെടുത്തതല്ലേ കഠോപനിഷത്തിൽ, യഥേവേഹ തദമുത്ര, ഇവിടെ എന്തുണ്ടോ അതേ ഉള്ളൂ പരലോകത്തും, ചന്ദ്രനിലായാലും സൂര്യനിലായാലും. യഥമുത്ര തദന്യുഹ, അവിടെ എന്തുണ്ടോ അതേ ഇവിടെയുള്ളൂ. അവിടെ ഒരുപക്ഷെ വെള്ളമില്ലെങ്കിൽ കട്ടിപിടിച്ച പാറ, ഈ പഞ്ചഭൂതങ്ങളിൽ പെട്ടത്, ഇവിടെയും ഉണ്ടല്ലോ പാറ. അപ്പൊ സ്വല്പ വെള്ളം കണ്ടുപിടിക്കാനായിട്ടിനി കോടിക്കണക്കിനുള്ള പണം ചെലവാക്കി ചൊവ്വയിൽ ചെന്നിറങ്ങേണ്ട കാര്യമുണ്ടോ? പക്ഷെ നടത്തുക സാഹസികമായ യത്നം, ശാസ്ത്രത്തിന്റെ അത്ഭുതകരമായ വിജയം, അതിലൊന്നും ഒരു വേദാന്തിക്കും ഒരു സംശയവുമില്ല. അതുകൊണ്ട് അതിനൊന്നും കളിയാക്കുന്ന പ്രശ്നമേ ഇല്ല. പക്ഷെ ഈ സത്യവും കണ്ടിട്ട് ഈ കളി കളിക്കൂ. നമുക്കിവിടെ ആയാലും ഇത് കളിയാണ്, വെറും കളി. എന്ന് വിചാരിച്ച് ഇതിനിപ്പോ വേണ്ടെന്ന് നോക്കാനോ? ഇങ്ങനെ കളിയിൽ വേഷവും കെട്ടി വന്നു കളിക്കണം. പക്ഷെ സത്യം അറിഞ്ഞുകൊണ്ട് കളിക്കൂ, അല്ലെങ്കിലോ ദുഃഖം, പരമദുഃഖം, ജീവിതാന്ത്യം. അതാണ് ദുരന്തം എന്നാണ് വേദാന്തം പറയുന്നത്. ജീവിതാന്ത്യമാകുമ്പോൾ ദുരന്തം. സത്യമറിയാത്ത ആരുടെയും ജീവിതം ദുരന്തം. ഉലകരുറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും. മനോഹരമായി അജ്ഞതയിൽ അനുഭവപ്പെടുന്ന നാനാത്വത്തെക്കുറിച്ച് ഗുരുദേവൻ നല്ല ഭാവനാസമ്പന്നമായി വിവരിച്ചിരിക്കുകയാണ് അഞ്ചാം പദ്യത്തിൽ. ഉലകരുറങ്ങി ഉണർന്ന്, ഉറങ്ങിയിട്ട് ഉണരും, അജ്ഞതയിൽ ഉണരും, നാനാത്വം പലത് കാണുന്നു. ഉലകരുറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും, എന്നാൽ ഇതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും. ഈ വൈകൃതങ്ങളെയൊക്കെ വ്യക്തമായി ഇങ്ങനെ സാക്ഷിഭാവത്തിൽ പ്രകാശിപ്പിച്ചുകൊണ്ട്, ഉറ്റെന്ന് പറഞ്ഞാൽ ഒരു സാക്ഷിയെപ്പോലെ എന്തെല്ലാം നാനാത്വങ്ങൾ പൊന്തുന്നു അതെല്ലാം ബോധത്തിന്റെ മുമ്പിലാണ് പ്രകാശിക്കുന്നത്.
കഠോപനിഷത്തിലൊക്കെ ആവർത്തിച്ച് പറയുന്നു, ആ ബോധത്തിന് ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല, ഇതിന്റെ യാതൊരു കളങ്കവും ആ സത്യത്തെ ബാധിക്കുന്നില്ല. ഇവയൊക്കെ പ്രകാശിപ്പിക്കുന്ന കാര്യത്തിൽ ബോധം ഒരു നാടകരംഗത്തെ വിളക്കിനെ പോലെ സാക്ഷി മാത്രം. നാടകരംഗത്തെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നു. അവിടെ കടന്നു വരുന്ന വേഷങ്ങളെയൊക്കെ അതാതിന്റെ രൂപത്തിൽ പ്രകാശിപ്പിക്കുന്നു. കള്ളന്റെ വേഷം വന്നാൽ കള്ളനായിട്ട് പ്രകാശിപ്പിക്കുന്നു, സന്യാസിയുടെ വേഷം വന്നാൽ സന്യാസിയായിട്ട് പ്രകാശിപ്പിക്കുന്നു വിളക്ക്. പക്ഷെ വിളക്ക് എന്റെ സന്യാസിത്വമോ കള്ളന്റെ രൂപമോ ഒന്നും ഏറ്റെടുക്കുന്നില്ല, അതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല, ഒരു ബന്ധം. അവയൊക്കെ അങ്ങ് മാറിയാൽ ശുദ്ധമായ വെളിച്ചം, നാടകരംഗത്തെ ദീപം. അതിന്റെ മുമ്പിൽ ആരെന്ത് ചെയ്താലും വിളക്കിനൊരു കുഴപ്പമില്ല, എന്തിനേയും അത് പ്രകാശിപ്പിക്കും, എന്തിനേയും. ശ്രീരാമകൃഷ്ണദേവൻ പറയും പോലെ വിളക്കിന്റെ മുമ്പിലിരുന്ന് ഒരാൾ ഗീത വായിക്കുന്നു, വേറൊരാൾ കള്ളസാക്ഷി ഒപ്പിടുന്നു, രണ്ടിനും കൂട്ടുനിൽക്കും. പക്ഷെ ആ രണ്ടിന്റെയും ഗുണഫലമോ ദോഷഫലമോ ഒന്നും വിളക്കിന് ആവശ്യമില്ല. അതുപോലാണ് ബോധസ്വരൂപനായ ജഗദീശ്വരൻ മായ ഉണ്ടാക്കി കാണിക്കുന്ന എല്ലാ രൂപത്തെയും പ്രകാശിപ്പിക്കും. പക്ഷെ ഇതിൻ്റെ ഒന്നും ഗുണദോഷങ്ങളൊന്നും ആ സത്യത്തെ ഒരിക്കലും ബാധിക്കുന്നില്ല. ഉലകരുറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും ഇതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും സാക്ഷിരൂപത്തിൽ ഇവയെ ഒക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന, ഇവയൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും വിലമതിയാതെ വിളക്ക് ഈ അഖണ്ഡബോധബ്രഹ്മം. അതിനെ മനസ്സിലാക്കിയാൽ ഈ ശ്ലോകങ്ങളൊക്കെ അർത്ഥം ധരിക്കാൻ ഒരു പ്രയാസവുമില്ല. വിലമതിയാതെ വിളക്ക് ഉദിക്കയും പിൻപൊലികയുമില്ല. അത് ഒരിടത്തും ജനിക്കുന്നില്ല, ഒരിടത്തും മരിക്കുന്നുമില്ല. നിത്യസത്യമായി സനാതനമായി എല്ലാറ്റിനെയും പ്രകാശിപ്പിച്ചുകൊണ്ട് അത് വിളങ്ങുന്നു. ഉലകരുറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും. ഞാൻ ആവർത്തിച്ചു പറയുന്നത് ആ ശബ്ദങ്ങളൊക്കെ മനസ്സിലാക്കി ഈ അദ്വൈത സത്യം എത്ര ഗംഭീരമായി അദ്ദേഹം ആവർത്തിച്ചുറപ്പിക്കുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, ജാതിഭേദം മതദ്വേഷം ഏതുമില്ല എന്നൊക്കെ പ്രഖ്യാപിച്ചത് ഈ സത്യാനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്. ഉലകരുറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും ഇതൊക്കെയും ഉറ്റുപാർത്തു നിൽക്കും വിലമതിയാതെ വിളക്ക് ഉദിക്കയും പിൻപൊലികയുമില്ല.
അത് ഉദിക്കുന്നില്ല, പിന്നീട് അത് അണയുന്നുമില്ല. അതെന്നും ഒരുപോലെ പ്രകാശിച്ചു നിൽക്കുന്ന സനാതന സത്യം. അജോ നിത്യ ശാശ്വതോയം പുരാണോ എന്ന് ഗീത പറയുന്ന ആ സത്യം. അത് ജനിക്കാത്തത്, നിത്യം, ശാശ്വതം, പണ്ടേ ഉള്ളത്. അങ്ങനെയുള്ള വിലമതിയാതെ വിളക്കുതിക്കയും പിൻപൊലികയുമില്ല. കഴിയുമെങ്കിൽ അത് കണ്ടുപോയിടേണം. ആ സത്യത്തെ സാക്ഷാത്കരിച്ചനുഭവിച്ചിട്ട് ഈ ജീവിതത്തിൽ നിന്നും വിട്ടുപോകണം. മനുഷ്യജീവിതം കിട്ടിയതല്ലേ? ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, മനുഷ്യ ശരീരം ബ്രഹ്മപുരം, ബ്രഹ്മം താമസിക്കുന്ന വീട് ആണ് നമ്മുടെ ഈ മനുഷ്യ ശരീരം. അത് ഒന്ന് വ്യക്തമായി കണ്ടിട്ട് ഇവിടുന്ന് യാത്രയാവണം. അല്ലെങ്കിൽ മൃത്യോസ മൃത്യും ആപ്നോതി, വീണ്ടും വീണ്ടും ജനന മരണചക്രത്തിൽ കറങ്ങിക്കൊണ്ടേയിരിക്കാം. ഇതേയുള്ളൂ വ്യത്യാസം. അത് കണ്ടു പോയിടേണം. ഉലകരുറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും. ഉറക്കത്തിലെ ഉണർവാണ് നാനാത്വം, അജ്ഞതയുടെ പ്രകടനം എന്നർത്ഥം. അജ്ഞത പ്രകടമാകുന്നു. ഉറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും, ഇതൊക്കെയും ഉറ്റു പാർത്തു നിൽക്കും വിലമതിയാതെ വിളക്ക്. മനോഹരമായ ഭാഷയാണ്. വിലമതിയാതെ വിളക്ക് ഉദിക്കയും പിൻപൊലികയുമില്ല. അത് ഉദിക്കുന്നില്ല, അത് അസ്തമിക്കുന്നില്ല, അത് സനാതന സത്യമായി നിലകൊള്ളുന്നു. പിൻപൊലികയുമില്ല, അത് കണ്ടു പോയിടേണം ജീവിത ലക്ഷ്യം. ഗുരുദേവൻ അത് വ്യക്തമായി കണ്ടനുഭവിച്ചു. മറ്റുള്ളവരും അതനുഭവിക്കണം എന്ന താല്പര്യത്തോടുകൂടിയാണ് ഇത് ഇത്ര ശക്തമായ ഭാഷയിൽ എഴുതി വച്ചിരിക്കുന്നത്. നമുക്കും ആ സത്യം കണ്ട് പരമ ധന്യതയോടുകൂടി ഈ ജീവിതത്തെ അവസാനിപ്പിക്കാൻ പറ്റുമോ? എന്താ പറ്റാത്തത്? ധീരൻ എന്ന് ഈ സത്യാന്വേഷിയെ മാത്രമേ ഉപനിഷത്ത് വിവരിക്കാറുള്ളൂ. ധൈര്യമുണ്ടെങ്കിൽ ഇതാ ഇപ്പോ എന്താ എല്ലാം ഒരേ ബ്രഹ്മവസ്തു എന്ന് മനസ്സിന് ഉറപ്പ് വന്നാൽ, അത് ഉറപ്പ് വന്നോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം സാർ? ഭേദചിന്തയും രാഗദ്വേഷവും ഇല്ല, ഒന്നിനോടും പ്രത്യേകം ഒരു അറ്റാച്ച്മെന്റ് ഇല്ല, ഒന്നിനോടും ഹേറ്റ്രഡുമില്ല, വിദ്വേഷവുമില്ല, എല്ലാം ഈശ്വരതത്വം. ഉള്ളിലത് നല്ല ഉറപ്പ്, ആ ഉറപ്പോടുകൂടിയുള്ള വ്യവഹാരം, ദുഃഖത്തിന്റെ ലേശം പോലുമില്ല, ഇവിടെ ഒന്നും ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല. ഇതാണ് വസ്തുത.
ആ നിശ്ചയദാർഢ്യമുണ്ടെങ്കിൽ കാണാനും അനുഭവിക്കാനും എന്താ പ്രയാസം? അത് കണ്ടു പോയിടണം. അത് തൽക്കാലം പൂർണ്ണമായി അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുറേശ്ശെ ഉറപ്പിക്കണം. വ്യവഹാരത്തിൽ കാലത്തെ എണീറ്റു, വാസിഷ്ഠവും മറ്റും പറയുന്ന എണീക്കുന്ന നിമിഷം മുതൽ നിങ്ങൾ എന്തെന്തെല്ലാം പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്നുവോ, പല്ല് തേക്കുന്നു, ബ്രഷുണ്ട്, പേസ്റ്റുണ്ട്, പണ്ടൊക്കെ ഉമിക്കരി, ഇപ്പൊ പേസ്റ്റ്, എല്ലാം ബ്രഹ്മം, ഒന്നിനും പേടിക്കാനില്ല. ഉമിക്കരിയായാലും പേസ്റ്റായാലും ബ്രഹ്മം തന്നെ. അത് ഉള്ളിൽ ഉള്ളിൽ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരുപക്ഷെ ഇപ്പം ബോധ്യമായില്ലെങ്കിൽ പോലും അതൊക്കെ ബോധം. ആര് പറയുന്നു? ഇവരൊക്കെ പറയുന്നില്ലേ, ഗുരുദേവൻ, ശങ്കരാചാര്യർ, അതൊക്കെ തന്നെ കൃഷ്ണനും തീർത്തു പറയുന്നു. നിങ്ങൾ എന്ത് കഴിക്കുന്നുവോ അതുപോലും ഞാൻ എനിക്കർപ്പിക്കൂ എന്നല്ലേ കൃഷ്ണൻ ഗീതയിൽ പറയുന്നത്. യത് കരോഷി യത് അശ്നാസി, അശ്നാസി എന്ന് വെച്ചാൽ എന്ത് ഭക്ഷിക്കുന്നു അതും ഞാൻ തന്നെ. അപ്പൊ ഇത് നമുക്കൊക്കെ പ്രായോഗികമാക്കാം. ഈ ഒരു ഉണർവ്, ജാഗ്രത, ഈ ഒരു ഉണർവ്, വേറൊന്നും ഇതിനാവശ്യമില്ല. ശാസ്ത്രീയമായി ചിന്തിച്ച് ഇതെല്ലാം ബോധമാണ്, ബ്രഹ്മമാണ് എന്ന് വിട്ടുപോകാത്ത ഒരു ഉണർവ് എവിടെ നിന്നാലും, ഏത് യുദ്ധക്കളത്തിൽ നിന്നാലും ഈ ഒരു ഉണർവ് മനസ്സിൽ സൂക്ഷിക്കാമോ? അതാണ് അർജുനൻ ഒടുവിൽ പറയുന്നത്, ഭഗവാനെ, ഈ ഒരു ബുദ്ധി ഇനി ഞാൻ ഇനി മറക്കില്ല. നഷ്ടോ മോഹ സ്മൃതിർലബ്ധ എന്നാണ് അർജുനൻ. എനിക്ക് മോഹം, മോഹം എന്ന് വെച്ചാൽ പലതുണ്ടെന്നുള്ള തോന്നൽ നഷ്ടമായി. സ്മൃതിർലബ്ധ, എല്ലാം ഒന്നാണ്, ഒരേ ഈശ്വരതത്വമാണ് എന്ന സ്മരണ അങ്ങയുടെ ഉപദേശം നിമിത്തം എനിക്ക് കിട്ടി. ഞാനിവിടെ ഓടിക്കളയില്ല. സ്ഥിതോസ്മി ഗതസന്ദേഹ, ഞാനിതാ സംശയമില്ലാതെ നിൽക്കുന്നു. കരിഷ്യേ വചനം തവ, അങ്ങ് പറഞ്ഞത് ഞാൻ കേൾക്കും. എന്താ കേൾക്കുന്നത്? യുധ്യസ്വ വിഗതജ്വര, ദുഃഖത്തിന്റെ കണിക പോലുമില്ലാതെ യുദ്ധം ചെയ്യൂ അർജുന. ആരും മരിക്കട്ടെ, നീ തന്നെ മരിക്കട്ടെ, ഭയത്തിന്റെ കണിക പോലുമില്ലാതെ ഈ കളി നടത്തൂ. സ്ഥിതോസ്മി ഗതസന്ദേഹ കരിഷ്യേ വചനം തവ, അങ്ങയുടെ വാക്ക് ഞാൻ നിശ്ചയമായിട്ടും ചെയ്യും. ഇതാണ് ഗുരുദേവനും നമ്മോട് ആവശ്യപ്പെടുന്നത്. ഉലകരുറങ്ങി ഉണർന്നു ചിന്ത ചെയ്യും പലതും, ഇതൊക്കെ ഒറ്റു പാർത്തു നിൽക്കും. വിലമതിയാത്ത വിളക്ക് ഉദിക്കയും പിൻപൊലികയുമില്ല. ഈ സത്യം നമുക്ക് പിടിയുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ല ആത്മോപദേശത്തിലെ പദ്യങ്ങൾ. അല്ലെങ്കിൽ ഇതിനെയൊക്കെ കുറിച്ച് വലിയ വാദപ്രതിവാദം, കോലാഹലം, ആ വാക്കിനെന്താണ് അർത്ഥം, ഈ വാക്കിനെന്താണ് അർത്ഥം, ഇതിനൊന്നും ഒരാവശ്യമില്ലേ. സത്യം അറിയാമെങ്കിൽ ഈ കൃതിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പം.
എന്താ ഈ പലത് ചിന്ത വിവരിക്കുന്നു? നേരം വെളുത്താൽ ഉറക്കത്തിൽ നിന്ന് ഉണരണം, ഉണരണം, ഇനി ഉറങ്ങണം. ഇവിടുത്തെ ഉണരലും ഉറക്കലും വ്യവഹാരത്തില് കാലത്തെ എണീക്കണം, പല്ല് തേക്കണം, കാപ്പ് കുടിക്കണം, അതൊക്കെ നല്ലത്. പക്ഷെ ഈ ഏകചിന്തയില്ല. ഉണരണം, ഇനി ഉറങ്ങണം, ഇനിയും നമുക്ക് ഉറങ്ങണം, ഇത് ക്ഷീണമുണ്ട്, അതാണ് ഇതാണ്. ഉണരണം, ഇനി ഉറങ്ങണം, ഭുജിച്ചിടണം, ഇന്ന് ആഹാരം ഒക്കെ കഴിക്കണം, അത് കഴിയുന്നത്ര നല്ല നല്ല ആഹാരങ്ങൾ, ഒന്നിനും വിരോധമില്ല. സത്യം ഇത് കൂടെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതൊക്കെ വാസനയായി മാറുക എല്ലാം. ഉണരണം, ഇനി ഉറങ്ങണം, ഭുജിച്ചിടണം, അശനം, ആഹാരം കഴിക്കണം, ഉണരേണം, ദാമ്പത്യ സുഖം അനുഭവിക്കണം. ഇതൊക്കെയാണല്ലോ ജീവിതത്തിലെ പ്രധാന ചിന്താശകലങ്ങൾ. ഇതാണ് പല ചിന്ത. അജ്ഞതയിൽ നിന്നുണർന്നതിന്റെ ഫലമായി സംഭവിക്കുന്ന നാനാത്വ ചിന്ത. അതിനെ അല്പമൊന്ന് വിവരിക്കുകയാണ് ഗുരുദേവൻ ഈ ആറാം പദ്യത്തിൽ. ഉണരണം, ഇനി ഉറങ്ങണം, ഭുജിച്ചിടണം, അശനം, പുണരേണം എന്നിവണ്ണം അണയു അനേക വികല്പം. ഒരിടത്തും നിൽക്കുന്നില്ല. ഒന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന്, അത് കഴിഞ്ഞാൽ ഇത്. ആലോചിച്ചാൽ മിക്കവാറും ഒരേ ആവർത്തനം. നമ്മുടെയൊക്കെ ജീവിതം ദിവസേന ഒരേ ആവർത്തനം. ഇന്നലെ ഇഡ്ഡലിയായിരുന്നു, ഇന്ന് ദോശ, ഇത്രയല്ലേ ഉള്ളൂ കാര്യമൊന്ന് തന്നെ. അതിൽ കവിഞ്ഞ് നിവർത്തിയില്ല. ഇതൊക്കെ നടന്നേ തീരുവല്ല, ഇതൊന്നും മോശമാണെന്ന് പറയുകയല്ല. മായയിൽ നാനാത്വത്തിൽ ഭ്രമിക്കുന്നവർക്ക് ഇതൊക്കെ ആ ഒരു ജീവൻ മുക്തനും ഇതൊക്കെ കൂടാതെ സാധ്യമല്ല ശരീരകാര്യങ്ങൾ. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ അദ്ദേഹം അറിയുന്നു ഇതൊക്കെ ഗംഭീരമായ ഒരു കളി, വസ്തു ഒന്നേ ഉള്ളൂ, അതിനൊരു കേടുമില്ല. ഉണരണം, ഇനി ഉറങ്ങണം, ഭുജിച്ചിടണം, അശനം, പുണരേണം എന്നിവണ്ണം അണയും അനേക വികൽപ്പം. ആകയാൽ ഗുരുദേവൻ അല്പൊരു കുണ്ഠിതത്തോടുകൂടി പറയും പോലെ തോന്നും. ആകയാൽ ആരുണരുവത് ആ സത്യമറിഞ്ഞുണരാൻ ആര് തയ്യാറുണ്ട്? ആകയാൽ ആരുണരുവത് ഉള്ളൊരു നിർവികാര രൂപം, യഥാർത്ഥത്തിലുള്ള ആ നിർവികാര രൂപത്തിൽ ആ ആനന്ദം, പൂർണ്ണാനന്ദം, അതാണ് നിർവികാരത്വം, ശുദ്ധമായ ആനന്ദം മാത്രം. ആരുണരുവത് ഉള്ളൊരു നിർവികാര രൂപം, ആ നിർവികാര രൂപം ആരുണരുവത്ത്, അതിനെ അനുഭവിച്ച് ഉണരാനിവിടെ ആരുണ്ട്? ആരുമില്ല. എന്തുകൊണ്ട്? നേരം നമ്മൾ തെണീറ്റാൽ ഇതാണ്, ഒരു വിശ്രമവുമില്ല. ഭുജിച്ചീഴണം അച്ഛനെ ഇതുപോലെ തന്നെ, ഒന്നുമില്ലെങ്കിൽ ചൊവ്വായി പോണം. ഗംഭീര ചിന്ത, ചൊവ്വായി പോണമെന്നുള്ള ചിന്തയും ഇഡലി കഴിക്കണമെന്നുള്ള ചിന്തയും ഒരേ കർമ്മത്തിന്റെ ഭാഗങ്ങൾ. വലുതായിട്ടൊന്നും കിട്ടാൻ പോകുന്നില്ല.
കമ്പ്യൂട്ടർ ഉണ്ടാക്കിയാലും ശരി, വേറെ എന്തുണ്ടാക്കിയാലും ശരി, വലുതായിട്ടൊന്നും ഒന്നും കിട്ടാൻ പോകുന്നില്ല. കിടന്ന് പരിഭ്രമിക്കുക, കൂടുതൽ ദുഃഖിക്കുക. പക്ഷെ അതൊക്കെ ഉണ്ടായേ തീരൂ, ഉണ്ടാകണം. അക്കാര്യത്തിൽ നമ്മുടെയൊക്കെ ശാസ്ത്രജ്ഞന്മാർ അത്യധികം പ്രശംസാർഹർ. പക്ഷെ ഇത് കൂടെ ഇല്ലെങ്കിലോ എവിടുത്തെ ശാസ്ത്രജ്ഞനും ദുഃഖം മാത്രം. എന്തൊക്കെ കണ്ടുപിടിച്ചാലും ദുഃഖം മാത്രം. അതല്ലേ നമ്മളിന്ന് കാണുന്നത്? എല്ലാം കണ്ടുപിടിച്ചു, ദുഃഖവും തമ്മിലടിയും രാഗദ്വേഷവും പണ്ടത്തേക്കാൾ എവിടെയും എവിടെയും അത്യധികം വർദ്ധിച്ചു. എന്താ കാര്യം? സത്യം പിടിയില്ല. ഉലകര് ഉറങ്ങി ഉണർന്നിരിക്കുക. എങ്ങനെയാ കിടക്കുക? ഭുജിച്ചീരണം അശനം പുണരേണമെന്നിവണ്ണം അണയും അനേക വികല്പം. ആകയാൽ ഒരു കുണ്ഠിതത്തോടുകൂടി പറയുകയാണ്, കഷ്ടം, ഇത്ര സ്വന്തം സ്വരൂപമായിട്ടുള്ളതും ജീവിതത്തെ പൂർണ്ണധന്യതയിൽ എത്തിക്കുന്നതുമായ ഈ സത്യം, ഉള്ളൊരു സത്യത്തെ ആ രൂപത്തിൽ ഉണരാൻ ആരാ തയ്യാറാവുന്നത്? കൃഷ്ണനുണ്ടേ ഈ ഒരു നിരാശ. ഗുരുദേവന് മാത്രമല്ല, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദ്യതതി സിദ്ധയെ. ഈ പരമസത്യത്തെ കാണാൻ ആയിരം ആയിരം പേരിൽ ചിലപ്പോൾ ഒരാൾ മാത്രമായിരിക്കും യഥാർത്ഥത്തിൽ തുനിയുന്നത്. തുനിഞ്ഞാൽ തന്നെ കണ്ടെത്തുന്നത് അപൂർവം പേർക്ക്. ആരുണരുവത് ഉള്ളൊരു നിർവികാര രൂപം, ഉള്ളൊരു പരമസത്യം, ശാസ്ത്രീയമായ പരമസത്യമായ ആ നിർവികാര രൂപത്തെ സംബന്ധിച്ച് ആരാണ് ഉണരാൻ തയ്യാറായിട്ടുള്ളത്? അപൂർവം പേർ. ഗുരുദേവനെ പോലെ നമ്മുടെ ബുദ്ധിയിൽ തന്നെ എണ്ണി തിട്ടപ്പെടുത്താവുന്നവരേ ഉള്ളൂ. വ്യാസൻ മുതൽ ഇങ്ങോട്ട് ഇപ്പൊ കേരളത്തിൽ ശ്രീ ചട്ടമ്പി സ്വാമി തിരുവടികൾ, ഗുരുദേവൻ, തപോവനസ്വാമികൾ, ശ്രീ ശങ്കരാചാര്യനും കേരളീയനായിരുന്നു എന്നാണല്ലോ. ഇങ്ങനെ നമ്മുടെ വിരൽ കൊണ്ടെണ്ണി തിട്ടപ്പെടുത്താവുന്ന വേറെ പലരും കാണും. നമുക്ക് അവരെ അറിഞ്ഞുകൂടുന്നേ ഉള്ളൂ. കാരണം അവരാരും അങ്ങനെ വലിയ പേരോ പെരുമയോ പരസ്യമോ ഒന്നും ആഗ്രഹിക്കുന്നവരല്ല. അവർക്കതൊന്നും ആവശ്യമില്ല. ഈ സത്യം അറിഞ്ഞ് അനുഭവിക്കണം, അത് മാത്രമാണ് അങ്ങനെയുള്ളവരുടെ പ്രധാന താല്പര്യം. ഇതാണ് ഉണരണം, ഇനി ഉറങ്ങണം, ഭുജിച്ചിടണം, അശനം പുണരേണമെന്നിവണ്ണം അണയും അനേക വികല്പം. ആകയാൽ ആരുണരുവത്ത്. ഇതൊക്കെ നടക്കട്ടെ, ഈ വികല്പം ഒന്നും വേണ്ടെന്നല്ല, അതിന്റെ കൂട്ടത്തിൽ ഈ സത്യം കൂടി ഉറപ്പിക്കുക. സത്യം ഉറച്ചുറച്ചു വരുമ്പോൾ ഈ വികല്പങ്ങളൊക്കെ എന്തിനാണ്? ആനന്ദവും ശാന്തിയും അനുഭവിക്കാനാണ്.
സത്യം ഉറച്ചുറച്ചു വരുമ്പോ ഈ ഒരു വികല്പത്തെയും ആശ്രയിക്കാതെ ഒരിക്കലും നഷ്ടപ്പെടാത്ത ആനന്ദം ഉള്ളിൽ ആത്മാവ് തെളിഞ്ഞിട്ട് നമ്മൾ അനുഭവിക്കുന്നു എന്ന് വ്യക്തമായി ബോധ്യപ്പെടും. അപ്പൊ ഇത് കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ ഒരു പക്ഷേ ഈ വികല്പങ്ങളൊക്കെ വന്നാൽ തന്നെ ഒന്നാം തരം നാടകം, അതൊരിക്കലും ദുഃഖിപ്പിക്കില്ല. ആര് മരിച്ചാലും ശരി, ആര് ജനിച്ചാലും ശരി, എവിടെ എന്ത് ഭൂകമ്പം ഉണ്ടായാലും ശരി, ഒക്കെ ഈ കളിയുടെ ഭാഗം. ഇവിടെ ആരും ജനിക്കുന്നില്ല, നശിക്കുന്നില്ല. ഇതാണ് പരമമായ സത്യം. ഈ സത്യമാണ് ആത്മോപദേശശതകത്തിൽ മാത്രമല്ല ഗുരുദേവൻ മറ്റ് എല്ലാ കൃതികളിലും പ്രതിപാദിക്കുന്നത്. എല്ലാവർക്കും ഈ സത്യം ഉറപ്പുവരാൻ ഗുരുദേവന്റെ അതിർത്ത കാരുണ്യം നമുക്കൊക്കെ ഉണ്ടാകട്ടെ. നമസ്കാരം.